ഈ സോഷ്യൽ മീഡിയ ഒരു ഗംഭീര പ്രധാന ഘടകം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ അമ്പതിനായിരത്തിന് മുകളിലൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു. കറക്റ്റ് അത് തന്നെ കിട്ടുകയും ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇവിടെ നിന്നതിൻ്റെ ആ ജനങ്ങളോടുള്ള സ്നേഹമാണ് അവർ തിരിച്ചു കൊടുത്തത്. അപ്പം ഇനി തിരിച്ച് ഇത് കൊടുത്തതിനെ പതിന്മടങ്ങ് ഇരട്ടി തിരിച്ചു കൊടുക്കാനുള്ള സമയമാണിത്. സുരേഷ് അത് ഗംഭീരമായിട്ട് പൂർത്തിയാക്കും എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു കേന്ദ്രമന്ത്രി പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയല്ല.
ഒരു മാറ്റം ഉണ്ടാവും അല്ലേ? കേരളത്തിലൊരു മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും കേരളത്തിന് ഒത്തിരി മാറ്റം ഉണ്ടാവും. സുരേഷ് ഏട്ടൻ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നല്ലോ, അത് തൃശ്ശൂരിൽ നിന്നാണ് ജനിച്ചു വരുന്ന ജയിച്ചു വരുന്നതെന്നുണ്ടെങ്കിലും കേരളത്തിൽ മൊത്തം നല്ല രീതിയിലുള്ള കാരണങ്ങൾ ചെയ്യും, കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് സുരേഷ് ഏട്ടൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ. അത് ഈ പറഞ്ഞ പോലെ ഇനി ഇനി വരാൻ പോകുന്ന പല തിരഞ്ഞെടുപ്പിലും ഈ പറഞ്ഞ പോലെ ബി ജെ പിക്ക് നല്ലൊരു മുൻതൂക്കം ഉണ്ടാവും എന്നുള്ളതിനൊരു തെളിവായിരിക്കും ഇത്.
Okay okay.
ആ ചേട്ടാ, ഈ വോട്ട് തിരിമറിയെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരിങ്ങനെ കോൺട്രവേഴ്സി വരുന്നുണ്ട്, അതിനെപ്പറ്റി എന്താ പറയുക?
അതൊക്കെ എല്ലാ പ്രാവശ്യവും പറഞ്ഞില്ല, വോട്ട് തിരിമറിയെക്കുറിച്ചും ഈ പറഞ്ഞ പോലെ മറ്റേ ആ മെഷീനെ കുറിച്ചും ഒക്കെ എല്ലാ പ്രാവശ്യവും പറഞ്ഞില്ല. അപ്പം അത് കണക്കാക്കി എടുക്കാറില്ല, കാര്യമായിട്ട് എടുക്കേണ്ടത്.
ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമല്ലേ?
തീർച്ചയായിട്ടും അതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അത് തൃശ്ശൂരിൽ നിന്ന് തന്നെ ആവുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പറഞ്ഞ പോലെ ശക്തൻ തമ്പുരാൻ്റെ മണ്ണിൽ നിന്ന് തുടങ്ങുമ്പോഴത്തേക്കും അതും ഈ പറഞ്ഞ പോലെ മാതൃകാപരമായിട്ട് സുരേഷേട്ടൻ വഴി തന്നെ തുടങ്ങുമ്പം വളരെയധികം സന്തോഷമുണ്ട്.
അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളിൽ മറ്റ് ജില്ലകളിലേക്കും ഈ ഒരു തരംഗം
തീർച്ചയായിട്ടും അടുത്ത ഇതിൻ്റെ തരം കഴിഞ്ഞ് വരാൻ പോകുന്ന അടുത്ത നിയമസഭാ ഇലക്ഷനിലായിരിക്കും നല്ല ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും നിയമസഭാ ഇലക്ഷനിൽ വരാൻ പോകുന്നത്.
പിന്നെ വന്നിരിക്കുന്ന ഒരു ഇത് പറയുന്നത് ഈ പാർട്ടിയേക്കാൾ കൂടുതൽ വ്യക്തി എന്നുള്ള രീതിയിലാണ് സുരേഷ് ചേട്ടന് വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതിനെപ്പറ്റി എന്താണ് ചേട്ടൻ?
വ്യക്തിപരമായിട്ടുള്ള രീതിയിലും വോട്ട് കൂടുതൽ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം നിന്ന താമര അടയാളത്തിലാണ് അദ്ദേഹം നിന്നത്. അവൻ്റെ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പം പാർട്ടിയുടെ വോട്ടും ഇഷ്ടം പോലെ. കാരണം ഇത്രയും ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ ആൾക്കാർ ഇന്ന് ഒത്തിരി പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ വരെ ആൾക്കാർ വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പം പേഴ്സണലായിട്ടുള്ള രീതിയിലും പാർട്ടിയുടെ ഇഷ്ടമുള്ള രീതിയിലും, കാരണം നമുക്കറിയാം ഇനിയിപ്പം മുമ്പോട്ട് നോക്കുമ്പോഴത്തേക്കും മറ്റൊരു ജമ്മു കാശ്മീരായി മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, കേരളം അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടും ഇതൊരു അനിവാര്യമായിട്ടുള്ളൊരു വിജയം തന്നെയായിരിക്കും.
കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇലക്ഷൻ നിന്ന സമയത്ത് സോഷ്യൽ മീഡിയയുടെ ഒരു ബൂം ഉണ്ടായിട്ട് ഉണ്ടായിരുന്നല്ലോ. സുരേഷ് ചേട്ടൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ കവർ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വഴി തൃശ്ശൂരുകാർക്ക് നല്ലൊരു മെസ്സേജ് കമൻറ്റ് വഴി വരാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായി. സോഷ്യൽ ഈ ഒരു വിജയത്തെ സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് തോന്നുന്നു?
സോഷ്യൽ മീഡിയ ആണല്ലോ ഇപ്പം എല്ലാം. ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മളെ ഇപ്പം നമുക്ക് എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒരു ഗംഭീര പ്രധാന ഘടകം തന്നെയാണ്. ഈ പല കാര്യങ്ങളും നമുക്ക് ജനങ്ങളോട് അറിയിക്കാനുള്ള സോഷ്യൽ മീഡിയ വഴി കൂടെ അറിയിക്കുമ്പോഴത്തേക്കും അതൊരു പ്രധാന ഘടകം തന്നെയാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഭയങ്കര യൂസ്ഫുൾ ആയി എന്നുള്ളത് തന്നെയാണ്. അത് ഇവിടെ മാത്രമല്ല, പല സ്ഥാനാർത്ഥികൾക്കും ഈ പറഞ്ഞ പോലെ നമ്മളെ മിക്ക ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയ നല്ലൊരു തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇത് തൃശ്ശൂരിൻ്റെ ഒരു വിജയമായിട്ട് കണക്കാക്കാമല്ലോ. ഈ ഒരു വിജയത്തിൽ ചേട്ടന് തൃശ്ശൂരുകാരോട് എന്താ പറയാനുള്ളത് അവസാനമായി?
അപ്പോൾ ശരിക്കും നമുക്കൊക്കെ അസൂയ തോന്നും. ഞാൻ തിരുവനന്തപുരംകാരനാണ്. നമുക്ക് തൃശ്ശൂരുകാരോട് അസൂയ തോന്നും. കാരണം ആദ്യത്തെ ഒരു വിജയം, നമ്മൾ ഫസ്റ്റ് ടൈം ഇൻ ഹിസ്റ്ററി എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് തുടക്കമായാൽ ശരിക്കും ഒരു അസൂയയുണ്ട്. പിന്നെ മാത്രമല്ല അതിലേറെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഒരാൾ പറയുമ്പോൾ തന്നെ എനിക്കൊരു രോമാഞ്ചം വരുന്നുണ്ട്. നമ്മുടെ ഒരാൾ തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ശരി, thank you.